ചെറിയ തീയിൽ താണ്ട് ഈ തിളച്ച് മറിയുന്ന ഐറ്റം എന്താണെന്നറിയാമോ? ഇതാണ് പോത്തിന്റെ വാല്, പോത്ത് വാല്.
ഇത് നമ്മളെ കുരിയച്ചൻ നോക്കിക്കോട്ടെ, വൈറലാവും.
ഇതാണ് കുര്യൻ, നമ്മളെ കൂട്ടുകാരനാണ്. പുള്ളിയാണ് നമുക്ക് വേണ്ടതാണ്ട ഈ പോത്തിന്റെ വാല് താണ്ട വെട്ടി പീസാക്കി നല്ല കറിക്ക് പരുവാക്കി തന്നത്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റമാണ് താണ്ടെ ഈ കാണുന്നത്. ഇതെന്തോന്നറിയോ? ഇത് നല്ല കീടിലം പോത്തിന്റെ വാല്. അപ്പൊ നമുക്ക് ഇന്ന് പോത്തിന്റെ വാല് കറി ഉണ്ടാക്കാം. ഓക്കെ.
അങ്ങനെ നമ്മൾ വാങ്ങിയതാണ്ട പോത്തിന്റെ വാല് നല്ല വെടിപ്പായിട്ട് കഴുകുന്ന സീനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കുറിയ കറി വേണോ ലൂസായിട്ടുള്ള കറി വേണോ എന്നുള്ള അതിന് ശേഷം നമ്മൾ തീരുമാനിച്ചു നല്ല കുറിയ കറി ഉണ്ടാക്കുന്നു. അങ്ങനെ അതിനുള്ള ഉരുളി എടുത്ത് വെച്ച് അതിനകത്തോട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി നമ്മൾ അതിനകത്തേക്ക് നല്ല തേങ്ങാക്കൊത്തിടും. തേങ്ങാക്കൊത്ത് നല്ല കിടിലൻ തേങ്ങാക്കൊത്ത് ഇങ്ങനെ ഇട്ട് മൂപ്പിക്കും.
എന്നിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി
അങ്ങനെ ആ തേങ്ങ ചെറുതായിട്ടിങ്ങനെ മൂത്ത് വരുമ്പോഴത്തേന്, ഒരുപാട് മൂക്കണ്ട കേട്ടോ, ചെറിയൊരു മൂപ്പോട് വരുമ്പോഴത്തേന് നമ്മൾ തണ്ടേ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഐറ്റംസൊക്കെ നമുക്ക് അതിനകത്തോട്ടിട്ട് നല്ല രീതിക്ക് ഇളക്കാം. അങ്ങനെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ മൂത്ത് പരുവാകുമ്പോഴത്തേന് നമ്മളതിലേക്ക് നമ്മളെ ചുവന്നുള്ളിയും സവാളയൊക്കെ ഇട്ട് കൊടുക്കണം. ചുവന്നുള്ളിയാണ് കൂടുതലിടുന്നത് കേട്ടോ. എനിക്ക് ബീഫ് കറി വെക്കാൻ വേണ്ടി നല്ല ചുവന്നുള്ളിയാണ് ഇഷ്ടം. ചുവന്നുള്ളി ബീഫ് സവാള എന്നാലും നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ ചുവന്നുള്ളി സവാളയും പിന്നെ നമ്മളെ മെയിൻ ഐറ്റമായ കറിവേപ്പിലയും ഇട്ട് നല്ല രീതിക്ക് വഴറ്റിയെടുക്കണം. നമ്മൾ പറഞ്ഞില്ലേ ഇന്ന് കണ്ട നമ്മളെ പോത്തിന്റെ വാലുകറി നല്ല അടുപ്പിലെ തീയിൽ നല്ല ചിരട്ടയും വിറകും എല്ലാം കൂടെ കത്തുന്ന തീയിൽ നല്ല പതുക്കെ ചെറു തീയിലിങ്ങനെ പതുക്കെ വെന്ത് നല്ല സമയമെടുത്ത് വേവിച്ച് നമ്മൾ എടുക്കുന്നു. നോക്കിക്കോ. അങ്ങനെ നമ്മളെ ഉള്ളിയെല്ലാം വഴറ്റി വരുമ്പോഴത്തേന് വഴറ്റി ഒരു പരുവാകുമ്പോഴത്തേന് നമ്മൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വീണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ആ മുളകും മല്ലിയെല്ലാം കൂടെ മൂത്ത് വരുമ്പോഴത്തേന് നമ്മുടെ ദാണ്ട പോത്തിന്റെ വാല്, നമ്മളെ പോത്തും വാല് അതിനകത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതെല്ലാം കൂടെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇങ്ങനെ അടച്ച് വെച്ച് ചെറിയ തീയിലിങ്ങനെ വേവിച്ചോണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല തിളയ്ക്കുന്ന സൗണ്ടും നല്ല മണം അടിക്കും. ആ സമയം നമ്മൾ നല്ല കുരുമുളക് പൊടിയും മസാലയും കൂടി ഇട്ട് ഇളക്കി വീണ്ടും അടച്ച് വെച്ച് വേവിക്കണം. അങ്ങനെ വേവിച്ച് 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 കണ്ട ആ വെള്ളമൊക്കെ വറ്റി കണ്ട നല്ല കുറിയൊരു പരുവാകും. അതാണ് ഇതിൻ്റെ അവസാന ഘട്ടം. അപ്പോൾ നമ്മുടെ കിടിലോസ്കി പോത്തിൻ്റെ വാലുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നല്ല കപ്പ വേവിച്ചതായിട്ട് നമുക്കിന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ താണ്ടെ ഇതാണ് നമ്മുടെ പോത്തിന്റെ വാല് കറി. നമ്മൾ താണ്ടെ ഫുള്ള് അടുപ്പിൽ വേവിച്ച നല്ല കിടിലം പോത്തിന്റെ വാല് കറി.
അങ്ങനെ നമ്മുടെ കറി നമ്മൾ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കി. കിടിലം എന്ന് വെച്ചാൽ കിടിലം, നല്ല ടച്ചിങ്സിന് പറ്റിയ കറി. നല്ല ടച്ചിങ്സിന് പറ്റിയ കറി എന്ന് വെച്ചാൽ നല്ല എരിക്കറി.
കിടിലം കിടിലം കിടിലാണ്.
പോത്തിൻ്റെ വാലൊരു പൊളപ്പൻ സംഭവം തന്നെ കേട്ടോ. പോത്തിൻ്റെ വാലുകറി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട്? കിടിലം.
അപ്പോൾ ഇന്നും കൂടെ വീട്ടിലെ പരിപാടിയൊക്കെ ഉള്ളു. നാളെ കഴിയുമ്പോഴത്തേന് വണ്ടിയിലൊക്കെ പോകണം. എങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, പിന്നെ കമന്റ് ചെയ്യണം.